അവിടുന്ന് അന്നേരം അങ്ങോട്ട് ചാടിയോ?
പിടിച്ച് കയറി.
എന്തേത്
പിടിച്ച് ഇതിനെ പിടിച്ച് കയറി.
ഇങ്ങോട്ടെങ്ങനെയാ വന്നത്?
അപ്പുറം കക്ഷി പിടിച്ച് കയറി.
അത് ഇതിലെങ്ങോട്ട് ചാടിയതാണോ? ഇന്നലെ കയറിയിട്ട് എന്ത് ചെയ്ത്?
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ഇവനാണ് പറഞ്ഞത്. ആ വിവരം കൊണ്ടാണോ നിങ്ങൾ പിന്നെ വന്നത്? ആണോ? അതിന് നിനക്കെന്താ കിട്ടി തരാന്ന് പറഞ്ഞത്?
എനിക്കൊരു കമ്മീഷൻ കിട്ടും തരാനാണ്.
എത്ര കമ്മീഷൻ? എത്ര?
എത്രയെന്ന് കറക്റ്റ് പറഞ്ഞിട്ടില്ല.
ആ എത്ര ഉണ്ടെന്നാ അവിടെ പറഞ്ഞത്?
ഒരു ഒന്ന് ഉറുപ്പ്യ. അവിടെ പത്തുണ്ടെന്ന് പറഞ്ഞു.
ഏ പത്ത് രൂപ?
പത്ത് പത്ത് സി ആറുണ്ട്, പത്ത് കോടി.
ഏ സി ആർ എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചിട്ടുണ്ടെന്നാ പറഞ്ഞു?
ഇവിടെ വെച്ചല്ല, വീട്ടിലെന്നാണ് പറഞ്ഞത്. അകത്ത് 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 റൂമിലെന്ന്.
വീട്ടിലെവിടെ? എവിടെ വേറെ ഒരുത്തണ്ടല്ലോ. ആ
ഇവനെ ഉള്ളിൽ കയറി വാ, ഇങ്ങോട്ട്.
നീ വന്നേ.
നീയാണ്, ഇവനാണ്, ഇതാണ് മെയിനാണ്.
നിന്നോ നിന്നോട് അവിടെ എത്ര ഉണ്ടെന്നാണ് പറഞ്ഞത്? നീ കയറുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
നിന്നോട് എന്താ പറഞ്ഞത്? ഇങ്ങോട്ട് വാ, കയറുക, ഇങ്ങോട്ട് കയറുക, കയറുക, കയറുക.
ഒച്ചത്ത് പറ, നീ ഒച്ചത്ത് പറ. നീ എന്താ മുഖം താത്തി പറഞ്ഞു? ഒച്ചത്ത് പറ.
പറഞ്ഞോ. ഏ എന്താ എവിടെ വെച്ചിരുന്നാ പറഞ്ഞത്?
എത്ര ഓടി?
വീട്ടില് റൂമിലെവിടെ? ഏ ഉച്ചത്ത് പറഞ്ഞോ? ഏ കട്ടിൻ്റെ ഏതിൻ്റെ മുകളിൽ? ഏ ബാത്റൂമിൻ്റെ മുകളിലോ? അവിടെയാണ് അവർ തെരഞ്ഞത്. ആ തെരഞ്ഞ സ്ഥലം ഒന്ന് കാണിച്ചോണ്ട് ഒന്ന് മാറിക്കോ. അത്ര പേരുള്ള സംഗതി ചാടാൻ പറ്റുമോ? എങ്ങനെ കയറിയത്? എങ്ങനെ ഇതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെ ഞങ്ങൾക്ക് കയറാൻ പറ്റും? ഒന്ന് ഒന്ന് കാണിച്ച് ജസ്റ്റ് ഒന്ന്.
അല്ല, ചാടി അങ്ങോട്ട് റിട്ടേൺ ചാടിയത് അതിലാണ്.
എട്ടാ ചാടിയത് തിരിച്ചു പോയതോ?
അതിലാണ്.
അങ്ങനെ ചാടാൻ പറ്റും? ഒന്ന് കാണിച്ചു. ചാടിയതൊന്ന് കാണിച്ചിട്ട് എങ്ങനെയാണ് ചാടുന്നത്? എന്തിനാണ് എങ്ങനെയാണ് കയറിയത്?
ഇവിടെ ലൈറ്റ് ഉണ്ടോ? ഒരു ബൾബ് ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇട്ടാൽ മതി.
അത് ഞങ്ങൾ നോക്കും.
ചാടി.
നോക്കട്ടെ. എന്നിട്ട് അവിടുന്ന് അന്നേരം അങ്ങോട്ട് ചാടിയോ?
പിടിച്ച് കയറി.
എന്തേത്
പിടിച്ച് ഇതിനെ പിടിച്ച് കയറി.
ഇങ്ങോട്ടെങ്ങനെയാ വന്നത്?
അപ്പുറം കക്ഷി പിടിച്ച് കയറി.
അത് ഇതിലെങ്ങോട്ട് ചാടിയതാണോ? എന്നിട്ട് കയറിയിട്ട് എന്ത് ചെയ്ത്?
അല്ല, ഞാൻ കുറച്ച് ബാക്കിൽ ഇങ്ങനെ അനീസ തള്ളിയത്.
അല്ല, ആരെ തുറന്ന് കാണിച്ചു കൊടുത്തേ.
ആരെ തുറന്നാരെ?
അനി അനീസ തള്ളിയത്.
അനീസ് അവിടെ പോയി. വാ അനീസ, വാടാ. അനീസിനെന്തെങ്കിലും പറയണ്ടോ?
അനീസിനും
അനീസ് അനീസ്
അനീസ്
അനീസ്
ഇതിങ്ങനെ കുറവാവണം എന്തിനാടാ? പട്ടപ്പകല് ചെയ്ത സംഭവമല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ കുറവാണ്?
നോക്കിക്കോ.
ചെയ്ത കാര്യങ്ങൾ സ്മാർട്ടായിട്ട് പറയുമല്ലാതെ. എവിടെ ആരുടെ ഏതിലാ കയറിയത്? നിനക്ക് ശബ്ദം നഷ്ടപ്പെട്ടോ? ഏ ഏതിലാ കയറിയത്? എങ്ങനെ കയറിയത്? എങ്ങനെ തുറന്നെന്ന് കാണിച്ചെന്നാ?
ഇങ്ങോട്ട് നീങ്ങിക്കട.
ബാ, ഒന്ന് ഉച്ചത്തിൽ സംസാരിക്കട്ടെ. എങ്ങനെ എങ്ങനെ തുറന്നെന്ന് കാണിച്ചെന്ന്? അങ്ങനെ തള്ളിപ്പോക്കി തുറന്നോ?
നല്ല നമ്മൾ ഷർട്ടിൽ തള്ളിപ്പോ
ഏ അല്ല, തള്ളിപ്പ ഇത് ഉള്ളിന്ന് കുറ്റിട്ടാ തള്ളിയാ. ഇതെന്നാ ഉള്ളിന്ന് കുറ്റിയിട? ഹലോ, ആരാ വീട്ടുകാരിറങ്ങിണ്ടാ?
ആ പോയിട്ടുണ്ട്. ഒരാൾ
ഞാൻ തള്ളിയൊക്കെ ഇത് പറ്റണ്ട. അപ്പൊ എന്താ ചെയ്ത്?
നല്ല
അല്ല, എങ്ങനെ ഇത് ആ തള്ളിലല്ലേ പോവില്ല. അതാ ഞാൻ ചോദിച്ചത് എങ്ങനെയാണ് ഇത് അന്വേഷണ ഭാഗമായിട്ടാണ് നിന്നോട് ചോദിക്കുന്നത്, അല്ലാതെ തമാശക്കല്ല.
നല്ല
ഉള്ളിന്ന് കുറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് എങ്ങനെ പൊളി ഉള്ളിലേക്ക് കയറി നമ്മൾ അറിയണ്ടേ? ബുദ്ധിമുട്ടിനോ? തള്ളിയപ്പോൾ തുറന്നീന്നോ? ഏ ഒറ്റ തള്ളി തള്ളിയപ്പോൾ തുറന്നോ? ഏ ആ എന്നിട്ട് ഏ തുറന്നിട്ട് ഞാൻ ചോദിക്കണ ഒറ്റ തള്ളി തള്ളിയപ്പോൾ കയറിയോ?
രണ്ട് മൂന്ന് പ്രാവശ്യം.
എന്നിട്ടോ ചെറുതായിട്ട് തള്ളിയാണോ അതോ നല്ല ഫോഴ്സായിട്ട് ചെയ്തോ? കാലുകൊണ്ട് എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. എന്നാ കേൾക്കോ, തുറക്കോ. ഇവിടെ ഇത് കണ്ടോ, ഇവിടുത്തെ കുറ്റി പോകണമെങ്കിലേ എങ്ങനെ ഉണ്ടാവും? തള്ളിയാൽ മതിയോ? ഏ എങ്ങനെ? ഏത് മനസ്സിലായില്ല? ശരി, ഞാൻ നാലാൾ വാ.
എല്ലാരും കേറണ്ട കേട്ടോ.
നാലാള് നോക്കണേ, നമ്മൾ മറ്റുള്ളവരെ നോക്കണേ, നമ്മളെ ആൾക്കാരെ നോക്കണേ, ബാക്കിയുള്ള ആൾക്കാരെ നോക്കണേ.
അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി, അങ്ങോട്ട് കയറി.
ഇന്ന് ഇവിടെ കയറിയിട്ട് എന്ത് കലാപരിപാടിയാണ് ചെയ്തത്? ഇവിടെ ചെയ് ഇവിടെ വന്നിട്ട് എന്ത് പരിപാടിയാണ് ചെയ്തത്?
ഇവിടെ വന്നപ്പോൾ തന്നെ സ്ത്രീകളുണ്ടായിരുന്നു.
ആ എങ്ങോട്ട് ഓടി?
അപ്പം തന്നെ ഞാൻ ഓടി വണ്ടിയിൽ പോയി.
സ്ത്രീകളെ കണ്ടപ്പോ നീ പേടിച്ചോ?
ഓരൊച്ചട്ടം പാഞ്ഞു, ഓരൊച്ച വെച്ചപ്പോൾ തന്നെ പാഞ്ഞു.
ഏ ഓ എന്നിട്ട് അങ്ങോട്ട് കയറിയോ? എവിടെ കയറിയ തെരഞ്ഞത്? എവിടെ കയറി തെരഞ്ഞത് പറഞ്ഞോ? ഞങ്ങൾക്കറിയില്ല, നിനക്കറിയുള്ളൂ. എവിടെ കയറി തെരഞ്ഞേ?
ഗേറ്റ് ഗേറ്റ് പൂട്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഓടാറ്.
ഞാൻ കാണിച്ചതോ? ഏ ഏത്?
ഗേറ്റ് പൂട്ടിയിട്ട് ഗേറ്റ് ഫ്രണ്ടിൽ പൂട്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ
അല്ല, അതല്ല, ഇതിന്റെ തെരഞ്ഞത് എവിടെ? ഈ സാധനം ഇവിടെ ആ വാ ഇവിടെ ആ വാതിലിന് ഡാമേജ് പറ്റിയത് എങ്ങനെ? ഒരു കാര്യം
പണി പണി മേടിക്കും.
ഉള്ള കാര്യം മര്യാദയ്ക്ക് പറഞ്ഞാൽ നിന്നെ വിടും. ഏ മനസ്സിലായോ നിനക്ക്?
നിങ്ങൾ പറഞ്ഞ കാര്യം
കാര്യം മര്യാദയ്ക്ക് ഉള്ള കാര്യം പറയാം. ഇവിടെ എവിടെയാണ് എവിടെയാണ് തെരഞ്ഞത്? തെരഞ്ഞ സ്ഥലം കാണിച്ചോളൂ. നിങ്ങൾ ഓരോരുത്തരും. നീ എവിടെയൊക്കെ പോയത്?
ഞാൻ ആ മറ്റേ കൊലായി മറ്റേ മുമ്പത്തെ ആ ഡോറുണ്ട്, പിന്നെ റിട്ടേൺ ഇതേമാതിരി ഓടുന്നത്.
ഉം ആ ഇത് ഈ വാതിലിന് എന്തൊരു ഡാമേജ് പറ്റിയിട്ടുണ്ട്. ഇതെന്ത് പറ്റിയത്? ഇവിടെ ഈ വാതിലിന് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. എടാ അങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് വരട്ടെ.
വീട്ടുകാർ തരണത് ഇവിടെ ഈ വാതിലിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ ആദ്യം,
അല്ലല്ല, അതങ്ങനെ അങ്ങനെ ഒരു ചവിട്ടിയിലായതാ.
അല്ലേ? ആ വാടാ, ഇതാരാ ചവിട്ടിയത്? വാ വാ, കേറി വാ, കേറി വാടാ, കേറി വാ, കേറി വാ. ഏ നീ വാ.
ഒന്ന് ഞാൻ
എന്താ നീ ചെയ്തത്?
അങ്ങനെ
അത് എങ്ങനെ ഒന്ന് തുറന്നത് കാണിച്ചത്?
ചവിട്ടിയത് കാണിക്കണോ?
ആ കാണിച്ചോണ്ടാ, അല്ലാണ്ട് എന്നോട് അത് കാര്യമില്ല.
ഇങ്ങനെ ചവിട്ടിയതാ.
അല്ല, അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തൊട്ട് ഇങ്ങനെ
രണ്ട് ചവിട്ടാ, രണ്ടാമത്തെ ചവിട്ടുന്നത്.
ആദ്യം എന്ത് ചെയ്ത്? ഇത് പൂട്ടിയതോ?
ആ പൂട്ടി കിടക്കും.
എന്നിട്ട് എന്ത് ചെയ്ത്?
ഇവിടെ നിന്നിട്ട് ചവിട്ടി തുറന്ന സൈഡിലൂടെ കാലോണ്ട് ചവിട്ടി.
എങ്ങനെ ചവിട്ടിയത് കാണിച്ചത്? എങ്ങനെ ഒന്ന് കാണിച്ചോണ്ടാ. എങ്ങനെ എങ്ങനെ എന്നാ എന്നിട്ട് എന്ത് ചെയ്തു?
ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ചവിട്ടി അത് തുറന്നു പോയി.
തുറന്നിട്ട് നീ എന്താ അവിടെ ചെയ്ത്?
അതിൻ്റെ ഉള്ളിൽ കയറാൻ നോക്കാൻ തിരിച്ചു പോന്നു.
അല്ല,
നിക്ക് നിക്ക് നിക്ക്, പറയാം പറയാം കേട്ടോ.
പറയാനുള്ള അവസരം ഉണ്ട്. ആ പറഞ്ഞ.
ഞാൻ തുറന്നു നോക്കി, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറാതെ പോയി തിരിച്ചു പോന്നു.
ആ അതിനുള്ളിൽ അതിനുള്ളിൽ തെരഞ്ഞോ?
ഇല്ല,
ആരുടെ അതിനുള്ളിൽ കയറി തെരഞ്ഞത്? ഏ വാ.
മറ്റേ
ഏ മറ്റേ റൂമിലാണ്. വേറെ അതിനുള്ളിൽ എന്തെങ്കിലും തെരഞ്ഞാടാ? ഇത് പിന്നെ ചവിട്ടി പൊളിക്കലെന്താ?
ലോക്ക് ചെയ്തപ്പോൾ ഇത് ഇത് ലോക്ക് ചെയ്തിട്ടപ്പോൾ ഇതിലാണ് സാധനം പൈസ ഉണ്ടെന്ന് ഇവിടെ വെച്ചിട്ട് തുറന്ന.
ചവിട്ടി പൊളിക്കാൻ കാര്യം എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ചവിട്ടി പൊളിച്ചത്? ഏ മനസ്സിലായി. എന്തിനാണ് ചവിട്ടി പൊളിച്ചത്?
അല്ല, ഇതിലാണ് പൈസ പൂട്ടി കിടക്കണ്ടപ്പോൾ ഇതിലാ പൈസ എന്ന് വിചാരിച്ച് തുറന്ന.
എവിടെ എന്നിട്ട് പൈസ തെരഞ്ഞോ?
ഇല്ല, അല്ല, ബാത്റൂമിൻ്റെ മുകളിലുള്ള ഹോൾസെയിലാണ് പൈസ എന്ന് പറഞ്ഞു.
അതെന്താ തെരഞ്ഞ്? ഏ ആ ബാത്റൂമിന്റെ മുകളിൽ എവിടെ?
ബാത്റൂമിൻ്റെ മുകളിലുള്ള അതിലാണ് പൈസ എന്ന് പറഞ്ഞു. അത് മുകളിൽ
അത് കാണിച്ചത് എവിടെയാണ് ബാത്റൂം? ഇവിടെ എവിടെ? ഏ എവിടെ? ഏ അതിന്റെ മുകളിൽ എങ്ങനെ കയറി നോക്കിയാ?
ഞാൻ കയറി, ഞാൻ ഇവിടെ
ആരാ കയറിയത്? അനിത വാടാ, എന്താ ചെയ്തെന്ന് കാണിച്ചോണ്ടാ.
വാ. മാറിക്കോട്ടെ, മാറി.
മനുഷ്യണ്ടോ
അനീസ വാ. ആ അതൊക്കെ നമുക്ക് ശരിയാക്കാം, അതൊക്കെ നടപടി. അനീസ എന്താ ചെയ്തെന്ന് കാണിച്ചെന്ന് അതേമാതിരി ചെയ്യണം. ആ ലോക്ക് ചെയ്ത് ഇതാക്കി.
ഇന്റെ ഹാൻഡ് കഫ് ആർക്കുള്ള ലോക്ക്?
നിഖിലേ നിഖിലേ
നിഖിലേ, ഈ ഹാൻഡ് കഫ് ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത്.
നമ്മൾ ആൾക്കാരെ നോക്കണേ, ബാക്കിയുള്ളവരെ.
നിഖിലേ, ഫാൻ ഓഫ് ആക്കിക്കോ.
ആ എന്ന് മനസ്സിൽ ക്ലിയർ ആയില്ല.
ഇതില്ല.
അതിന്റെ മുകളില് എന്ത് ചാക്ക്? എന്ത് ചാക്ക്? നീ വേസ്റ്റ് എടുക്കുന്ന ആളാണ്. ഏ എത്ര പൈസ? ഏ അത് നിനക്ക് എന്തോ സൗണ്ട് അല്ലേ? ഏ ആരാ നിന്നോട് പറഞ്ഞ പത്ത് കോടി ഉണ്ടെന്ന്? ഏ ആരാ പറഞ്ഞു പറയും? ആരും ഉമ്മറ ഏതാ ഈ കൂട്ടത്തിലുണ്ടോ ഉമ്മറ? ആ എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്ത് ചെയ്തു? അത് കയറി കാണിച്ചെന്നാ എങ്ങനെ കയറിയെന്ന് കാണണ്ടേ? നിനക്ക് കയറാൻ കഴിവുണ്ടോന്ന് ഞങ്ങൾ നോക്കട്ടെ. ഇവര് പറയുന്നത് ശരിയാണെന്നല്ലേ നമ്മൾ പരിശോധിക്കട്ടെ. ആ ഏതിന്റെ മുകളിൽ? ആ എന്ത് ചെയ്തു ഒന്ന് കാണിച്ചാ.
നീ കയറി കാണിക്കടാ.
ആ കയറി കയറി, അതൊക്കെ പ്രശ്നമൊന്നുമില്ല. ആ ആ എങ്ങനെ നോക്കിയെന്ന് കാണട്ടെ.
അങ്ങനെ നോക്കിയപ്പോ തന്നെ ചാക്കില്ല.
ആ
ചാക്കില്ല സാർ. അപ്പൊ തിരിച്ചു നോക്കി,
ചാക്ക്
ഇതെങ്ങനെ ഇത് പൊളിഞ്ഞ്?
ചാക്കില്ല, ചാക്കില്ലാത്തപ്പോ തന്നെ തിരിച്ചു
എങ്ങനെ പൊളിച്ച്?
ഇതെങ്ങനെ പൊളിഞ്ഞ്?
ചാടി കയറിയ.
ഞാൻ ഇവിടെ ഇരിക്കുണ്ടായി. എന്റെ നേരത്ത് ഒരാൾ കത്തിയും പിടിച്ച് ഇവിടെ നിൽക്കുണ്ടായി. വലിയൊരു കത്തിയും പിടിച്ചിട്ട് എന്റെ നേർക്ക് ഇവിടെ നിൽക്കുണ്ടായി.
ഉം, എന്നാ വാടാ. ഇതാരാ ഈ പണി ചെയ്താരാടാ? വാ വാ വാ. അങ്ങനെ കയറിക്കോളൂ, ഇങ്ങോട്ട് കയറിക്കോളൂ, ഇങ്ങോട്ട് കയറിക്കോളൂ. ദാ, എടാ, ഇത് ഇതൊക്കെ ഇതാരാ ചെയ്ത്? ഏ ഇതൊക്കെ പോയാ? ആ, അത് ചവിട്ടി പൊളിച്ചു. പിന്നെ ഇത് ചവിട്ടി പൊളിക്കാൻ എന്താ കാര്യം? ഇതെങ്ങനെ പൊളിച്ചത് കാണിച്ചു. പൊളിച്ചിട്ട് കാണിച്ചു. അത് കാണിച്ചു. ഇത് അടച്ചിട്ടിയാ പിന്നെ എങ്ങനെ തൊ- ആ, എന്നിട്ട് ആ ആ, അത് തുറന്നു. ഉള്ളിൽ കയറിയിട്ട് എന്ത് ചെയ്തു? ആരെ ആരുടെ ഫോണ്? ആ ആ അവരെ ഫോണ്.
ആ ആ എന്നാ ആയിക്കോട്ടെ, എന്നാ നമുക്ക് ആറ് കറക്റ്റാ. എന്നാ ഞാൻ ബാലാട്ടി ആറ് ചാക്ക് പറയാം. ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പം തന്നെ വിളിക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
അവിടെ ഉണ്ടാവേ.
ഒരു വഴിയിലിട്ടാണ്.
മാറിക്കോ, വഴി മാറിക്കോ.
ഒന്ന് മാറിക്കട്ടോ, മാറിക്കണം മാറിക്കണേ.
ഇവിടുത്തെ ആള്.